എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പൊൻമുണ്ടം ഹോമിയോ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പ്രോഗ്രാം നോട്ടീസിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ മുഖ്യാതിഥിയാക്കിയതാണ് മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടയാക്കിയത്. പ്രോട്ടോകോൾ ലംഘനമാണെന്ന് കാട്ടിയാണ് ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്നാൽ പ്രോട്ടോകോൾ ലംഘനം അല്ലെന്ന് മന്ത്രിയും പ്രതികരിച്ചു. രാഷ്ട്രീയത്തിന് അതീതമായ ചിന്തയാണ് ഉണ്ടാവേണ്ടതെന്നും ചെറിയ കാര്യങ്ങൾക്ക് ഇത്തരത്തിൽ പോരടിക്കുന്നത് ശരിയല്ലെന്നും മന്ത്രി പറഞ്ഞു. പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് വാക്കേറ്റവും കയ്യാങ്കളിയും അരങ്ങേറിയത്. ഉദ്ഘാടന ചടങ്ങിന് തൊട്ടു മുമ്പ് പഞ്ചായത്ത് കവാടത്തിൽ സി പി എം കൊടികെട്ടിയിരുന്നു. ഇത് അഴിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സി പി എം തയ്യാറായില്ല. ഇതോടെയാണ് വാക്കേറ്റം രൂക്ഷമായത്. ഇതിനിടെ bjp പ്രവർത്തകരും കൊടിയുമായി എത്തി. എന്നാൽ പോലീസ് എത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു.
ഒരാൾ പറഞ്ഞു കേട്ടിട്ട് ഞങ്ങളടുത്ത് വന്നാലോ? ആ എന്നാ പറഞ്ഞ രേഖാമൂലം തന്നോട്ടെ. ഒരു ഒരു ഇതുമില്ല. ഈ സ്ഥലം പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ളതല്ല. അവര് അതാദ്യം നോക്കുന്നത് പുറത്തുള്ളതാണ് സാധനം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ഇതിനുശേഷമാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടന ചടങ്ങിനെത്തിയത്. ചടങ്ങിൽ സ്വാഗതം ആശംസിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറായതോടെയാണ് പ്രശ്നം വീണ്ടും തലപൊക്കിയത്. നേരത്തെ തയ്യാറാക്കിയ നോട്ടീസിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യാതിഥിയായിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് ചടങ്ങ് ബഹളത്തിൽ കലാശിച്ചത്.
ബഹുമാന്യരെ, നമുക്ക് നമ്മുടെ പരിപാടി ആരംഭിക്കാം.
മന്ത്രി ഉദ്ഘാടനം നോക്കൂ, ഞാൻ പറയാം പ്രോട്ടോക്കോളാ, അവിടെ നിൽക്കട്ടെ. ഗവൺമെന്റ് ഉദ്ഘാടനം ചെയ്യണ ഗവൺമെന്റിന്റെ പദ്ധതി അത് മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടുത്തെ എം എൽ എ അധ്യക്ഷത വഹിക്കും, പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യ അതിഥിയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യാതിഥിയല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറയും. ഞങ്ങൾ പഠിക്കുന്ന പ്രോട്ടോകോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വാഗതം പറയണം. ഒരു വീട്ടിൽ ഒരാൾ വന്നിട്ട്
പ്രോഗ്രാം നോട്ടീസ്.
അത് വായിച്ചൊക്കെ എന്താണ്?
വാക്കേറ്റം രൂക്ഷമാവുകയും ഇത് കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ പോലീസ് ഇടപെട്ടെങ്കിലും പ്രവർത്തകർ പിന്തിരിഞ്ഞില്ല. കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാകുമെന്ന് കണ്ടതോടെയാണ് പ്രസിഡന്റിന് സ്വാഗതം പറയാൻ മന്ത്രി നിർദ്ദേശിച്ച് തുടർന്ന് ചടങ്ങ് ആരംഭിച്ചത്.
ഗ്രാമപഞ്ചായത്തിൽ ആരോഗ്യ മിനിസ്റ്റർ ഓൺലൈനായിട്ട് വി അബ്ദുറഹ്മാൻ മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ ഇവിടെ നടക്കുകയാണ്. അതിലേക്ക് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്ക് എന്നിൽ കർത്തവ്യമായിട്ടുള്ള കർത്തവ്യം. അതിലേക്ക് വേണ്ടിയിട്ടുള്ള നമുക്കറിയാം, പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ ശ്രമഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനമെടുത്തുകൊണ്ട് പൊന്മുണ്ടം ഗ്രാമപഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സർക്കാർ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം പതിനാറ് രണ്ട് ഇരുപത്തിനാലിന് നമുക്ക് അനുവദിക്കുകയുണ്ടായി.
രാഷ്ട്രീയത്തിനതീതമായ ചിന്തയാണ് നമുക്ക് ഉണ്ടാവേണ്ടതെന്നും പരസ്പരം ഇങ്ങനെ പോരടിക്കുന്നത് ശരിയല്ലെന്നും നന്നായി തർക്കിക്കാൻ അറിയുന്ന ആൾ തന്നെയാണ് താനെന്നും മന്ത്രിയും പറഞ്ഞു.
എഴുപത്തിമൂന്ന് കോടി രൂപയാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനകം പൊന്മുണ്ടം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചത്. കണക്കുകൾ എനിക്ക് പ്രശ്നമില്ല. അതിനനുസരിച്ച് നിങ്ങൾ രാഷ്ട്രീയം ചേരി തിരിഞ്ഞടിക്കുക. ജനങ്ങളിതിൽ ഭാഗമാക്കാതെ അവരെ ഒഴിച്ചു വിടും. നിങ്ങൾ രാഷ്ട്രീയം കളിച്ചോ, അതിനൊന്നും ഒരു പ്രശ്നമില്ല. അത് റോട്ടിൽ കളിക്കാം, നിങ്ങൾക്ക് എവിടെയും കളിക്കാം. പക്ഷെ പൊതുസ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പ്രതിനിധികൾ ഞാനായാലും നിങ്ങളായാലും ഒക്കെ അതാണ്. അപ്പൊ അതിനനുസൃതമായി ചെയ്യാം. നിങ്ങൾ പ്രതികരിക്കുന്ന പോലെ ഞാനിവിടെ നിന്ന് പ്രതികരിച്ചാൽ പിന്നെ എന്തായാലും വില?
നിങ്ങൾ ബഹളം കൂട്ടുന്ന പോലെ എനിക്കും ബഹളം കൂട്ടാലോ, ഒരു കുറവുണ്ട്. ഞാൻ നന്നായിട്ട് ബഹളം കൂട്ടിയിട്ട് വന്ന ആൾ തന്നെയാണ്. ചെറുതായിട്ട് ബഹളം കൂട്ടി നല്ല നന്നായിട്ട് അടികൊണ്ടും ബഹളം കൂട്ടിയൊക്കെ വന്ന ആളാണ്. പക്ഷെ ആ സ്വഭാവം നമ്മൾ എടുക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം തന്നെ പൊതുസമൂഹം കാണുകയാണ് എന്നുള്ളത് ഓർത്താൽ നല്ലത്. ബഹുമാനപ്പെട്ട മന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത് മാത്രമേ പറയാനുള്ളൂ.
അതേസമയം പഞ്ചായത്തിൽ നടന്ന പരിപാടി പ്രോട്ടോകോൾ ലംഘനമാണെന്നും പഞ്ചായത്തിന്റെ നിരന്തരമായ ഇടപെടൽ മൂലമാണ് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ ഹാജറ പ്രതികരിച്ചു.
ഇന്ന് ഇവിടെ നമ്മൾ ഇനാഗുറേഷൻ നടക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഇനാഗുറേഷൻ നടക്കാൻ നിർദ്ദേശം ലഭിക്കുകയും മന്ത്രി ഓഫീസിൽ നിന്നുള്ള അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പന്ത്രണ്ടാം തീയതി ഇനാഗുറേഷൻ ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അറേഞ്ച് ചെയ്തു. സ്വാഗതവുമായി ബന്ധപ്പെട്ടുണ്ടായ ഇഷ്യൂസാണ് നടന്നിട്ടുള്ളത്. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടക്കുന്ന പരിപാടി ഹോമിയോ ഡിസ്പെൻസർ പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യ അതിഥി ആയിരിക്കില്ല, സ്വാഗതം അറിയേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റാണ് എന്നതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഉണ്ടായത്. മന്ത്രി പറയുന്നത് തികച്ചും ജനസദസ്സിൽ നിന്നും വന്നതാണ് ഹോമിയോ ഡിസ്പെൻസറി അനുവദിച്ചത് എന്ന് പറഞ്ഞത് തികച്ചും തെറ്റാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇതിൻ്റെ കഴിഞ്ഞ ഭരണസമിതിയും ഈ ഭരണസമിതിയും ഹോമിയോ ഡിസ്പെൻസറിക്ക് വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചതിൻ്റെ ഫലമായിട്ടാണ് വന്നത് എന്നുള്ളത്.